ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനും എൻ്റെ സായിക്കുട്ടിയും കൂടിയും ഇന്നുമോള് പോയിട്ട് അടിച്ചു പൊളിക്കുകയാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്താ സായിക്കുട്ടിയെ കാണിച്ചാ? നമ്മൾ വലിയൊരു കോൺഫ്ലെക്സിൻ്റെ പാക്കറ്റ് ഉണ്ട്. പിന്നെ എനിക്ക് രാവിലെ കോൺഫ്ലെക്സ് ഒന്നും പറ്റില്ല കേട്ടോ. ഞാൻ നല്ല അവിലും കട്ടൻ ചായ കഴിക്കാൻ പോണത്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനൊരു മൂഡില്ല. നമ്മൾ സായിക്കുട്ടി രാവിലെ തന്നെ കോൺഫ്ലെക്സ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അനക്ക് പുട്ടുകടലയും വേണോ അത് കോൺഫ്ലെക്സ് വേണോ? എന്താ വേണ്ടത്? പിന്നെ അവർക്കൊക്കെ കോൺഫ്ലെക്സ് ഇഷ്ടം. പിന്നെ ആർക്കൊണ്ടാ ഞാൻ ഈ പുട്ടുകടല ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ചാവടികളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ടുട്ടുമോളെ ചെറുതായിട്ട് നിറക്കി വിട്ടു. എന്തായാലും ഇന്നുമോളില്ലാത്തതിൻ്റെ കുറവ് ടുട്ടുമോൾ പരിഹരിക്കട്ടെ. ഒരു പാട്ടൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ജോലി ചെയ്യുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ നല്ല കഷ്ണം വെട്ടിയ മീനുണ്ട്. അതുകൊണ്ട് നല്ലൊരു മുളക് കറി മീൻ വറുത്തും കൂട്ടിയിട്ട് ചോറുണ്ടാന്ന് വിചാരിച്ചു. നമുക്കെന്തായാലും ടൂറൊന്നുമില്ലല്ലോ, അപ്പോൾ വീട്ടിൽ നല്ല ഫുഡ് ഉണ്ടാക്കിയിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ സായിക്കുട്ടി മാങ്ങ വാങ്ങിച്ച് കൊടുത്തിരിക്കുകയാണ്. എന്താണ് സ്വന്തം പൈസ മാങ്ങ വാങ്ങിച്ചു കൊടുക്കുന്ന കാലാവുക? അറിയില്ല, അപ്പൊ ആവും അല്ലേ? ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ സായിക്കുട്ടിയും ഞാനും ഒറ്റക്കാണല്ലോ. നമ്മുടെ ഇന്നുമോള് ടൂർ പോയി കാണല്ലോ. അപ്പോൾ ഇന്നുമോള് വെള്ളിയാഴ്ച രാത്രിയാണ് നമ്മൾ പട്ടാമ്പിക്ക് പോയത്. ഇനിയോള് ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച നമ്മൾ ഒരു 12 1 മണിയാവുമ്പോൾ അവരിവിടെ കൊടുന്നാക്കി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നുമോളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. സായിക്കുട്ടിക്ക് എന്തെന്ത് പരിപാടി? ജീജൊക്കെ ടൂർ പോയിട്ട് നീ എന്താ മൈക്കൊണ്ട് കളിക്കല്ലേ, അത് സൗണ്ട് വരും.
ഒന്നുമില്ല,
ആള് മറ്റേ സ്വിമ്മിംഗ് പൂളൊക്കെ പോയി കണ്ടോ, മുഖമൊക്കെ കണ്ടോ, നല്ല ഡ്രൈ ആയിട്ട് നല്ല ഉണങ്ങി പിടിച്ചിരിക്കുന്നുണ്ട്. ആളുടെ മറ്റേ എന്താ പറയുക, മിഡ് ടൈം എക്സാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കണക്ക് ഓൺലൈൻ ക്ലാസ്സൊക്കെ അല്ലേ. ഈ സമയത്ത് നമ്മൾ സായിക്കുട്ടിക്ക് ഒരു ട്യൂഷൻ ക്ലാസ് ഉണ്ട് കേട്ടോ. മദ്രസ ട്യൂഷൻ അവനക്ക് ഈ ട്യൂഷൻ കഴിഞ്ഞിട്ടാണ് അവനക്ക് മദ്രസ ട്യൂഷൻ. വീട്ടിൽ വന്നപ്പോൾ മൊത്തം ട്യൂഷനോട് അഞ്ച് കഴിയല്ലേ സായിക്കുട്ടിയെ. സായിക്കുട്ടി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറേ ദിവസമായിട്ട് അവനെ പഠിപ്പിക്കും, ഞാൻ തീരെ ശ്രദ്ധിക്കാറില്ല. ഇവിടെ തന്നെ ഞാൻ പല പേരൻസിനോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ പേരൻസൊക്കെ ഞാൻ ആ പേരൻസിനും എല്ലാ പേരൻസിനോടും ഞാൻ സോറി പറയണു. കാരണം ഈ എന്തിനാണ് ഇങ്ങനെ കുട്ടികളെ പരീക്ഷ സമയത്ത് ഇങ്ങനെ നിർബന്ധിച്ച് പഠിപ്പിക്കണത്, എന്തിനായിട്ടൊക്കെ ശ്വാസം മുട്ടിച്ച് പഠിപ്പിക്കണത്, കുറച്ച് നയിച്ചു വിട്ടൂടെ ഞാൻ ചോദിക്കാറുണ്ട്. അത് ഞാൻ ഇപ്പോഴും ചോദിക്കൂട്ടോ. ഈ വടിയെടുത്ത് അടിച്ച് പഠിപ്പിക്കുന്ന പേരൻസ് ഉണ്ട്. അത്രക്ക് ബുദ്ധിമുട്ടിയിട്ട് ഈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ ഡെയിലി കുട്ടികളെ പഠിപ്പിക്കാനിരുത്തണം. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം സായിക്കുട്ടി ഈ ഫോർത്ത് സ്റ്റാൻഡേർഡൊക്കെ പഠിക്കുമ്പോഴേ അവൻ എല്ലാ ക്വിസിനും പോകും, അവന് സമ്മാനം കിട്ടും, അവൻ നന്നായിട്ട് പഠിക്കാറുണ്ട്. പക്ഷെ അന്ന് എൻ്റെ ചെറിയൊരു നോട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാനിങ്ങനെ അവനെ മുകളിലുള്ള ആ ഒരു നോട്ടൊക്കെ നിർത്തിയപ്പോൾ ആളിപ്പോൾ ആളുടെ നോട്ട് ബുക്കും ക്ലിയർ അല്ല, ഒന്നും കറക്റ്റല്ല.
ആകെ പിന്നാക്കം വന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ വർഷം സായിക്കുട്ടിക്ക് ട്യൂഷനും കാര്യങ്ങളും ഒന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ആലോചിച്ചത്, ഇപ്പോൾ എനിക്ക് ഈവനിങ് ആയിട്ട് ഇരിക്കുമ്പോൾ അവർക്ക് ട്യൂഷൻ കൊടുക്കാനൊന്നും മറ്റേ നമ്മൾ കൂടെ ഇരുത്തി പഠിപ്പിക്കാൻ, ഇന്നുമോൾക്കാണെങ്കിലും ശരി, ഇന്നുമോൾക്ക് തീരെ പഠിപ്പിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ് ഓള്. അപ്പോൾ ഇന്നുമോളെ പഠിപ്പിക്കാൻ കിട്ടൂല, എനിക്കാണെങ്കിൽ സമയം കിട്ടാറില്ല. അപ്പം ഞാനിപ്പോൾ ഈ ഓൻ്റെ പഠിപ്പ്, ഓൻ്റെ ഈ നോട്ട് ബുക്ക് പോലും കംപ്ലീറ്റ് അല്ല, ആളുടെ ഹാൻഡ് റൈറ്റിംഗ് മോശമാണ്, എല്ലാം ആകെ തകിടം മറിഞ്ഞ് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ വർഷം ഞാൻ അവനെ എന്ത് വന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് പുതിയൊരു ട്യൂഷന് ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങളുടെ കുട്ടികളെയും നിങ്ങൾ തീരെ പഠിപ്പിക്കാൻ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു കുട്ടികളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചോളിയും. കാരണം നമുക്ക് വയ്ക്കുന്നോറും നമ്മൾ അതായത് ഒരു ഇപ്പം നമ്മൾ കുട്ടികളിപ്പോൾ നമ്മളൊരു വിദ്യാഭ്യാസം അനുസരിച്ചിട്ട് ഒരു 10ാം ക്ലാസ് ഒക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ മാത്സ് ഒന്നും പറഞ്ഞു കൊടുക്കാൻ നമ്മൾക്ക് വയ്ക്കൂലല്ലോ. പിന്നെ ഈ 7ാം ക്ലാസ്സിൽ തന്നെ എനിക്ക് മാത്സ് പണ്ടേ വഴങ്ങാത്ത വിഷയമാണ്, ഒട്ടും വഴങ്ങാത്ത വിഷയമാണ് മാത്സ്. അപ്പോൾ ഈ മാത്സ് എനിക്ക് തീരെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് സായിക്കുട്ടിക്ക് ഒരു ട്യൂഷൻ ഏർപ്പാടാക്കി കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ അവനൊരു ട്യൂഷൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ എന്നെ പോലെ മാത്സ് ഒന്നും പറഞ്ഞു കൊടുക്കാനും വയ്ക്കാത്ത കുട്ടികളുടെ പഠിപ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം എന്നൊക്കെ വിചാരിക്കുന്ന എല്ലാ പാരൻസിനും വേണ്ടിയിട്ട് സായിക്കുട്ടി ഇപ്പം അറ്റൻഡ് ചെയ്യുന്ന ട്യൂഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഇംഗ്ലീഷ് ഗ്രാമർ പാർട്ടാണ്, ബേസിക്കലി ടെൻസസ്.
സായിക്കുട്ടി ഇപ്പം അറ്റൻഡ് ചെയ്യുന്നത് അൽബിഡോ അക്കാഡമിക്സിൻ്റെ 1 ഇയർ ക്ലാസ് റൂം പ്രോഗ്രാമാണ് കേട്ടോ. ഇവിടെയും ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്നുള്ള രീതിയിലാണ് അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ഒരു കുട്ടിക്കൊരു ടീച്ചർ എന്നുള്ള രീതിയിലാവുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ അറ്റൻഷൻ കിട്ടാനും കുട്ടികൾക്ക് ടീച്ചറുമായിട്ടൊരു കമ്മ്യൂണിക്കേഷനൊക്കെ കറക്റ്റ് ആവുന്നതിന് കാരണം കൊണ്ട് തന്നെ അവർ പഠിപ്പൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെടാനും സഹായിക്കും കേട്ടോ. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കും കൂടി കൺവീനിയൻ്റ് ആയിട്ടുള്ള സമയത്താണ് ഇവർ നമുക്ക് ക്ലാസ് എടുക്കുന്നത്. ആൽബിഡോ അക്കാഡമിക്സിൽ state syllabus, CBSE, IGCSE, ICSE, IB, Cambridge തുടങ്ങിയ എല്ലാ സിലബസുകളിലും നമ്മൾ കുട്ടികൾ ഏത് പാഠഭാഗം പഠിക്കാനാണോ, ഏത് വിഷയങ്ങൾക്കാണോ അവർക്ക് ബുദ്ധിമുട്ട്, ആ വിഷയങ്ങൾക്ക് ഊന്നൽ നൽകിയിട്ടും പിന്നെ പാഠഭാഗങ്ങൾക്കും ഊന്നൽ നൽകിക്കൊണ്ടാണ് അവർ ഈ കോഴ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ സെക്കൻഡ് സ്ലൈഡ് നോക്കുക, അതിലുണ്ട് present tense, past tense and future tense.
Present, past, future.
KG മുതൽ +2 വരെയുള്ള കുട്ടികൾക്കാണ് കേട്ടോ അവർ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരൊരു അസസ്മെൻറ്റ് ടെസ്റ്റൊക്കെ നടത്തി നമ്മുടെ കുട്ടികളുടെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ നോക്കിയിട്ടാണ് അവർ നമുക്ക് ക്ലാസ്സുകൾ സെറ്റ് ചെയ്ത് തരിക. ഇവിടുത്തെ പ്രത്യേകത എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പേഴ്സണൽ ടീച്ചർക്ക് പുറമെ ഒരു മെൻറ്ററിൻ്റെ ഹെൽപ്പും കൂടി ഉണ്ടാവും കേട്ടോ. ദിവസേനയുള്ള സ്പോട്ട് ടെസ്റ്റുകൾ, ആഴ്ചയിലൊരിക്കൽ നോൺ അക്കാഡമിക് ക്ലാസ്സുകൾ, സ്കിൽ ഡെവലപ്മെൻറ്റ് ക്ലാസ്സുകൾ എല്ലാം ഇവിടെ നൽകുന്നുണ്ട്.
ഇത് നമ്മുടെ
കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഡെവലപ്പ് ചെയ്യാനും അവർക്കൊരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കാനും പിന്നെ അവരുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഴിവുകൾ ഉണ്ടാവില്ലേ, അതൊക്കെ കണ്ടെത്തിയിട്ട് പ്രോത്സാഹിപ്പിക്കാനും എല്ലാം നമ്മുടെ അൽബിഡോ അക്കാഡമിക്കിൻ്റെ ട്യൂഷന് ഹെൽപ്പ് ചെയ്യും കുട്ടികളെ കേട്ടോ. ഇത് കൂടാതെ ഇംഗ്ലീഷ്, മലയാളം, കണക്ക്, ഹിന്ദി എന്നീ വിഷയങ്ങൾക്കുള്ള ഫൗണ്ടേഷൻ കോഴ്സുകൾ, കുട്ടികൾക്ക് വേണ്ടിയിട്ട് അൽബിഡോ കിൻഡർ ഗാർഡൻ പ്രോഗ്രാം, പ്രയാസമുള്ള വിഷയങ്ങൾക്ക് മാത്രമായിട്ട് ട്യൂഷൻ എടുക്കാനുള്ള സംവിധാനം, 8, 9, 10 ക്ലാസ്സുകളിൽ പഠിക്കുന്ന സ്റ്റേറ്റിലോ CBSE സിലബസിലോ പഠിക്കുന്ന കുട്ടികൾക്ക് 15 കുട്ടികളെ മാത്രം ഇരുത്തിക്കൊണ്ട് പ്രീമിയം ബാച്ച് ട്യൂഷൻ, അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാം ഇവർക്കുണ്ട്. ആൽബിഡോ അക്കാഡമിക്സിൽ നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നിട്ടും ഈ ട്യൂഷൻ അറ്റൻഡ് ചെയ്യാം കേട്ടോ. എൻ്റെ കൂപ്പൺ കോഡായ YT0032 എന്നുള്ള ഈ കൂപ്പൺ കോഡ് നിങ്ങൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഓഫറും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഈ ട്യൂഷൻ ചേർന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ഒന്ന് വിളിച്ചന്വേഷിച്ചിട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. നമ്മുടെ സായിക്കുട്ടിക്ക് കുറച്ച് ഗപ്പി മീനിനെ കിട്ടിയത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അവൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് കുപ്പിയിൽ അങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്നു മീനിനെ. അപ്പോൾ ഞാൻ ഓനറിയാണ്ട് ഞാൻ ഓനക്ക് ഗപ്പി മീനിനെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ബൗള് ഇങ്ങനെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ച് വന്നിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ചും കൂടി ഒരു വലിയ ബൗളാണ് ഞാൻ പ്രതീക്ഷിച്ചത്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. മീനുകൾക്ക് ഒരു ശ്വാസം കിട്ടിയ പോലെ ഐറ്റങ്ങൾ നല്ല ഓടി കളിക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് പബിൾസൊക്കെ വാങ്ങിച്ചിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ആദ്യം ഇപ്പോൾ തൽക്കാലം മീനിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഓനക്കാണെങ്കിൽ സ്കൂളിലേക്ക് പോകണതിൻ്റെ മുമ്പ് സ്കൂളിൽ നിന്ന് വിട്ടു വന്നാലൊക്കെ മീനിന് ഇപ്പോൾ തീറ്റ കൊടുക്കലാണ് ഓൻ്റെ ഇപ്പോൾ പ്രധാന വിനോദം. ഞാൻ ഇന്നിമോൾ വരുമെന്ന് വിചാരിച്ചിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോൾ 12:30 മണിയായി. അപ്പോൾ ഇനിയും 2 മണിക്കൂർ കഴിയും അത്രേ. സായിക്കുട്ടി പിന്നെ നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ അവർക്ക് നാളെ സ്കൂളിലല്ലേ, അപ്പോൾ ഉറങ്ങിക്കോളാം ഞാനാ പറഞ്ഞേ. എന്തായാലും ഇന്നിമോളിപ്പോൾ വരും തോന്നിയില്ല. അപ്പോൾ പിന്നെ നമ്മളേ നല്ലോണം ചോറുണ്ട് കേട്ടോ, നല്ല മുളക് കറിയും നല്ല മീൻ വറുത്ത് ഇരിക്കുന്നുണ്ട്. ഓ, ഒന്നൊരു പ്രത്യേക തരം കറി വെച്ചതാണ്. ഞാൻ എൻ്റെ റെസിപ്പി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, അതൊന്നും ചോദിക്കരുത് കേട്ടോ. അപ്പം ഇനി ഇതങ്ങോട്ട് കഴിച്ചിട്ടേ ഒന്നങ്ങോട്ട് കിടന്നുറങ്ങട്ടെ, ഞോട് വരുമ്പോൾ നീക്കാം. അങ്ങനെ ഞാൻ ചോറൊക്കെ ഒന്ന് ഉണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഞാൻ കിടന്നപ്പോൾ 1:30 2 മണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ 3 മണിയായപ്പോൾ ഇന്നുമോൾ ഫോൺ വിളിച്ച് പറഞ്ഞു ഞാനിവിടെ താഴെ എത്തിയിട്ടുണ്ട് എന്ന്. അങ്ങനെ നമ്മൾ ഊര് തണ്ടി തിരിച്ച് വന്നിട്ടുണ്ട്. ഓ, അന്തിപ്പാരൊക്കെ ട്രിപ്പും കഴിഞ്ഞ് വന്നിരിക്കുവാണ് അവള്. എനിക്കത് പറ്റിയിട്ടൊന്നുമില്ല.
എന്ത് കഴിച്ചിട്ടാ?
അങ്ങനെ ഗായ്സ്, ട്രിപ്പെല്ലാം കഴിഞ്ഞ് ഊരുതണ്ടി എത്തിയിട്ടുണ്ട്. ഓ, 3 മണിയായി. എൻ്റെ കണ്ണും നല്ല നിലത്ത് തുറക്കുന്നില്ല. അവരൊക്കെ കൊടൈക്കനാലിൽ വന്നപ്പോൾ എനിക്ക് എന്തെല്ലാം കൊണ്ടു തന്നു?
ചോക്ലേറ്റ് ഉണ്ട്, അതിനെ മേടിച്ചാൽ ഒരുക്കാൻ പറ്റിയിട്ടുള്ളൂ.
ഓ, അത് വാങ്ങിച്ചാ. അങ്ങനെ ഗായ്സ്, ഉറക്കത്തിൽ നിന്ന് പോയിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. മുതലെത്തിയിട്ടുണ്ട് ഇവിടെ. എനിക്ക് നല്ല കുശുമ്പാണെന്ന് കുറേ പേര്, കുറേ കൂട്ടുകാർ കമൻറ്റ് ഇട്ടിരുന്നു. തിരിച്ച് വന്നല്ല. ഓ, എൻ്റെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് ജി.
ഉം ഉം ഉം.
അല്ല, എന്താ ഇനി പരിപാടി? കുളിക്കുന്നുണ്ടോ?
ഞാൻ നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ കിടന്നുറങ്ങും.
ഓ, ആലോചിക്കുന്നുള്ളോ?
ഞാൻ ഉറങ്ങിയിട്ടില്ല.
ആയിക്കോട്ടെ, അന്നേരം രാവിലെ കാണാം.
സായ്മോന് രാവിലെ എഴുന്നേറ്റപ്പോൾ സായ്മോന് കണ്ടെത്തിയ സാധനമാണ് എന്ത്? ഇത് ഹോം മെയ്ഡ് ചോക്ലേറ്റ് ആണ്. എന്താണെന്ന് എനിക്കറിയില്ല, ജീജി തന്നെ പറഞ്ഞ പോലെ തോന്നി, അത്രേ ഉള്ളൂ. ഞാൻ തുറന്നോളൂ, എൻ്റെ ദോശ അടുപ്പത്താ. ഏത് ഇതോ? ഇതാ ഹോം മെയ്ഡ് ചോക്ലേറ്റ് നോക്കട്ടെ, തുറന്നോളൂ. ജീജി ചീത്ത പറയോ? ആണെന്ന്.
ഇത് കാശി, ഇത് കോമഡി അല്ലേ?
ഓ ഓ കഴിച്ചൊക്കെ എങ്ങനെ ഉണ്ടെന്ന്? പല്ല് പൊട്ടുവോ? സൂപ്പറാ. ഓ ഈ കഴിച്ചോ? സൂപ്പറാ പറയാന്. മഞ്ഞ അടുത്ത പോലെ എന്താ തുറക്ക്. ഓ കാശ്മീർ ചോക്ലേറ്റ് അല്ലേ? കഴിച്ചു നോക്കൂ. നമ്മളെ ജീജി ഓടിക്കുവോ? ജീജിന്റെ വീഡിയോക്ക്, ജീജിന്റെ വീഡിയോയിൽ എടുക്കാത്ത സാധനങ്ങളൊക്കെ ഇത് നമ്മളിതൊക്കെ അൺബോക്സ് ചെയ്തിട്ട് ചിലപ്പോൾ ജീജി നമ്മൾ ഓടിക്കൂട്ടോ സാധിക്കേ. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു 2 മുട്ട പുഴുങ്ങിയിട്ട് സായിക്കുട്ടിക്ക് കൊടുക്കും കേട്ടോ. സായിക്കുട്ടിക്ക് ഇപ്പോൾ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ വേണ്ട ഒരു പ്രായമാണല്ലോ. ഇത് ഈ പാത്രത്തിൻ്റെ ലിങ്ക് ഇനി ചോദിക്കരുത്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും ഞാൻ ലിങ്ക് തന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാത്രമാണ്, അത് കാണാൻ തന്നെ ഭയങ്കര ഒരു രസമുണ്ടല്ലോ അല്ലേ ഈ പാത്രം. അപ്പോൾ നമ്മളിങ്ങനെ മുട്ടൊക്കെ പുഴുങ്ങിയിട്ട് ഇതുപോലെ മുറിച്ചിട്ട് അതിൻ്റെ മുകളിൽ കുരുമുളക് പൊടിയും ഉപ്പും വിതറിയിട്ടാണ് കൊടുക്കുക കേട്ടോ. നമ്മൾ വീട്ടിലേ മുട്ട പുഴുങ്ങുമ്പോൾ ഇത് വാപ്പ ഇങ്ങനെ ഇട്ടിട്ടാണ് കൊടുക്കുക. അപ്പോൾ സായിക്കുട്ടി വെറുതെ മുട്ട കൊടുത്താൽ അവന് കഴിക്കൂല. പക്ഷെ കുരുമുളക് പൊടിയും ഉപ്പും ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആള് മുട്ട കഴിക്കും കേട്ടോ. അങ്ങനെ സായിക്കുട്ടി സ്കൂളിലേക്ക് പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട്. ആൾക്ക് ദോശയും മീൻകറിയൊന്നും വേണ്ട, മുട്ട മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഓക്കെ. പിന്നെ അവന് സ്കൂളിൽ തന്നെ ഫുഡുള്ള കാരണം കൊണ്ട് അവനക്ക് ചോറുണ്ടാക്കി കൊടുക്കുക എന്നുള്ള സംഗതിയൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ആൾ സെറ്റായിട്ട് അങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. സായിക്കുട്ടിക്ക് ഞാനിപ്പോൾ ഓട്ടോ ഏർപ്പാടാക്കിയിരിക്കുന്നു സ്കൂളിലേക്ക് പോകാൻ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവന് ഓട്ടോയിലാണ് വരിക, അവിടുന്ന് ഇങ്ങോട്ട് നടന്നിട്ടാണ് വരിക. കുറേ കൂട്ടുകാർ എപ്പോഴും പറഞ്ഞിരുന്നു സായിമോനെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് റിസ്ക് എടുത്താലും വേണ്ടില്ല, ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് പോണതെങ്കിലും അവന് ഓട്ടോയിൽ പോട്ടെ, ഇങ്ങോട്ട് മടങ്ങി വരുമ്പോൾ അവന് സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാവും. അത് കാരണം അത് എനിക്ക് വലിയ ടെൻഷനില്ല. അപ്പം നമ്മളെ സായിക്കുട്ടി നമ്മളൊരു സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ സായിക്കുട്ടി സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. നമ്മളെ ഊരുതണ്ടി ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഊരുതണ്ടി മറ്റേ എന്താ ഊരുതണ്ടിൻ്റെ അഭിപ്രായങ്ങൾ ടൂർ പോയതിൻ്റെ?
വളരെ നല്ലൊരു ട്രിപ്പായിരുന്നു.
വളരെ നല്ലൊരു ട്രിപ്പാണ്, എല്ലാ എൻജോയ്മെൻറ്റും കഴിഞ്ഞു. ഇപ്പം ഇതാണ് അവസ്ഥ. ഇതാ അതിൻ്റെ അവസ്ഥ ഒന്ന് അടുത്തൊന്ന് കാട്ടിക്കൊടുത്താ കാണട്ടെ.
അത് ട്രിപ്പ് കഴിഞ്ഞ് പറഞ്ഞാ അങ്ങനെയായിരുന്നു. എന്ത്
ഓ അവസ്ഥ കാട്ടി കൊടുക്കാൻ പോലും നീക്കാൻ വയ്യ, അതാണ് പാട്.
ട്രിപ്പ് കഴിഞ്ഞാ അങ്ങനല്ല, 2 ദിവസമായിട്ട് നല്ലപോലെ ഉറങ്ങിയിട്ടില്ല. പിന്നെ ഇന്നലെ 3 മണിക്കാണ് വന്നത്. പിന്നെ ഇപ്പൊ ഇന്ന് 9:30-ക്ക് നീറ്റപ്പോ സ്വാഭാവികമായിട്ടും വയ്യായി ഉണ്ടാവും.
പിന്നെ ഇപ്രാവശ്യം വയറിളക്കവും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം പീരീഡ്സാണ് ഉണ്ടായത്. എന്തായാലും അനക്ക് ടൂറ് പോകാൻ വിധിക്കപ്പെട്ട ആളല്ല ഈ എന്നുള്ള കാര്യം.
ടൂർ പോകുമ്പോ എന്തേലൊക്കെ പ്രശ്നം ഉണ്ടാവും.
ആ ടൂറ് പോകുമ്പോൾ എന്നും എൻ്റെ മോൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇപ്രാവശ്യം വയറിളക്കമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നല്ല ട്രിപ്പ് എൻജോയ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു ആള്.
പിന്നെ നമ്മൾ കഴിഞ്ഞ നമ്മൾ ദിവസം വീഡിയോ ഇട്ടിരുന്നതിൽ എല്ലാവരും പറഞ്ഞിരുന്നത് എനിക്ക് ഭയങ്കര കുശുമ്പാണല്ലോ എന്നുള്ളതായിരുന്നു. അത് ഓളിങ്ങനെയൊക്കെ പറയും, അത് കാര്യമാക്കണ്ട. ഇത് കുശുമ്പിൻ്റെ ഒന്നുമല്ല, നമ്മൾ ഒരു വീട്ടിൽ ഇന്നുമോളെന്ന് പറഞ്ഞാൽ നിൻ്റെ ഒരു വലം കൈ പോലെ നിൽക്കുന്ന ആളല്ലേ. അപ്പോൾ നോ എന്ന് വിളിക്കാൻ എന്താണ് പിന്നെ ഒരു ആക്ഷൻ കാട്ടത്?
വലം കൈ വലം കൈ അതാ ഉദ്ദേശിച്ചത്.
അതെ, ഓക്കെ. അപ്പൊ അങ്ങനെ നോ എന്ന് വിളിക്കാൻ ആളില്ലാത്തതിൻ്റെ, വീട്ടിൽ നിന്ന് ആള് പോണതിൻ്റെ, ഒരു ഒറ്റപ്പെടുന്ന പോലത്തെ ഒരു സംഭവത്തിന്റെ അങ്ങനത്തെ ഒരു പിരിപിരിപ്പാ. ഇതിപ്പം പലരും കമന്റ് ഉണ്ടായിരുന്നു ഉപ്പാൻ്റെ വീട്ടുകാരുടെ കൂടെ ആ കുട്ടി പോയിക്കോട്ടെ എന്ന് പറയണത്. ഇതിപ്പോ ഉമ്മാൻ്റെ വീട്ടുകാരുടെ കൂടെ കുട്ടി പോയിട്ടുണ്ടെങ്കിലും നോ എന്തായിരിക്കും
അത് ഞാൻ ആരെ കൂടെ പോയാലും തന്നെ അവസ്ഥ. ഉപ്പാന്റെ വീട്ടുകാരെ കൂടെ പോണേന്നല്ല. ഞാൻ ഇപ്പൊ ഇനി നബിലാമി ഷെഫ്കാക്കി ഉണ്ണിമോനും അൻമോളും ഞങ്ങളൊക്കെ ട്രിപ്പ് പോവാറുണ്ട്.
അത്?
അങ്ങനെ പോയാലും ഇത് ഈ കടന്നല് കുത്തിയ മോന്തൻ തന്നെ ഉണ്ടാവാറ്.
എനിക്ക് കിരികിരിപ്പ് അല്ലെങ്കിലും ഉണ്ടാവും.
അല്ലേലും
എനിക്കെന്തോ ഒരു ഭയങ്കര അസ്വസ്ഥതയാണ്. മറ്റേ ഇനിയിപ്പോ ഇവിടെ ഒരു ജോലിയൊക്കെ കിട്ടി പുറത്തേക്ക് പോണ കാര്യം എന്നെ കൊണ്ട് ആലോചിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്.
ഞാൻ എങ്ങോട്ട് പോയാലും ഇങ്ങനെയാണ്. ഇപ്പൊ എന്തെങ്കിലും ആവശ്യത്തിന് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പത്തിനും ഇങ്ങനെ ആയിട്ടാവും.
അങ്ങനെയാണ്
അജ് പുറത്തേക്ക് പോയപ്പോ തന്നെ വരില്ലാന്ന് എനിക്കറിയാം, കൊറേ കഴിഞ്ഞിട്ട് വരുള്ളൂ പറഞ്ഞിട്ട് അതെപ്പോഴും അങ്ങനെയാണ്.
ഇപ്പൊ എന്നാ കൊറേ കുറഞ്ഞിക്കാണ്.
ആ
പണ്ടൊക്കെ ഇതല്ലേ, പണ്ടൊക്കെ ഞാൻ ഇടക്കിടക്ക് ഫോൺ വിളിക്കും. പിന്നെ ഓളിനെ ടോക്സിക് മദർ എന്നൊക്കെ വിളിക്കാൻ തുടങ്ങിയ ശേഷം പിന്നെ ഞാൻ കുറച്ച് ഒന്നുകൂടി കുറച്ചു, വേണ്ട എന്നാ പിന്നെ ഇനി അത്രക്ക് ഇത് വേണ്ട വെച്ചിട്ട് കുറച്ച് ഇപ്പൊ ഞാൻ ഫോൺ അങ്ങനെ വിളിക്കാറില്ല.
ഫോൺ വിളിക്കൽ കുറച്ച് കുറവാണ്.
പക്ഷെ എൻ്റെ ആവശ്യത്തിന് ഞാൻ ഫോൺ വിളിച്ചാൽ എനിക്കത് കിട്ടണം. അപ്പോൾ ഓളെ ഫോൺ സൈലൻ്റ് കാര്യം, ഫോൺ മിക്കവാറും ഓളെ സൈലൻ്റ് കാര്യം. അതിൻ്റെ പേരൊക്കെ ഞങ്ങൾ ഒരുപാട് അടികളുണ്ടാവാറുണ്ട്, വേറെ കാര്യം. അപ്പോൾ ഈ പല വീട്ടുകാരുടെ കൂടെ പോയതിൻ്റെ ഒരു കുശുമ്പൊന്നുമല്ല, എനിക്ക് പൊതുവേ ഓള് പോയിട്ടുണ്ടെങ്കിൽ സായിക്കുട്ടി പോയാൽ എനിക്ക് ഇത്രയും പ്രശ്നം ഉണ്ടാവാറില്ല. പക്ഷെ ഇന്നിമോള് പോയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു എന്താണെന്നറിയില്ല, വല്ലാത്തൊരു കിരികിരിപ്പാണ്. അതിപ്പോൾ അങ്ങനെ. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പിന്നെ എടി പൊടി എന്നൊക്കെ വിളിക്കുന്നുണ്ട് വീഡിയോയിൽ, അതൊക്കെ ഒന്ന് നിർത്തിക്കൊള്ളണം.
ആയി
ഇനി മേലാൽ അങ്ങനൊന്നും ചെയ്യരുത്. ഞങ്ങൾ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ കാര്യങ്ങളും രഹസ്യങ്ങളാണെങ്കിലും പരസ്യങ്ങളാണെങ്കിലും അങ്ങനെ പറയും. മോള് ഇപ്പോൾ കോളേജിലത്തെ ഫ്രണ്ട്സിനോട് സംസാരിക്കണ പോലത്തെ കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്തും പറയും. അപ്പം നമ്മളങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഓള് ഈ JD എന്നൊക്കെ വിളിക്കുന്നത് ഞാൻ ശ്രദ്ധിക്കാറന്നല്ല. പക്ഷെ ഇപ്പോൾ വീഡിയോയിൽ കമൻറ്റിൽ തുടർച്ചയായിട്ട് വന്നപ്പോഴാണ് അവൾ ഇങ്ങനെ പറയുന്നുണ്ടോ എന്നുള്ളത് ഞാൻ തന്നെ ഒന്ന് ശ്രദ്ധിച്ചത് കേട്ടോ. നിർത്തിക്കോളാം, ഇനി മേലാൽ കേട്ടാൽ ചുണ്ടിന് തീ വെക്കും. അത് നമുക്ക് സെറ്റാക്കാം, അത് നമ്മൾ പറഞ്ഞ എല്ലാം സെറ്റാക്കും. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് ഇന്നെന്താ പരിപാടി?
ഇന്നൊന്നുമില്ല.
ഇന്ന് നമ്മൾ ഇന്നലെ നല്ല മുളക് കറി വെച്ച കാരണം കൊണ്ട് മുളക് മീൻ വറുത്തത് മീൻ കറി ഉണ്ടാവും. ഇനിയൊരു ചോറ് വെക്കും. ഞാനും എവിടെയും പോയി സൈഡാവും. കാരണം ഞാനും ഇന്നലെ 3 മണിക്ക് ഉറങ്ങിയിട്ട് 7 മണിക്കേറ്റം നീറ്റിക്കണ്. ഞാൻ കുട്ടികളെ സ്കൂളിൽ പറഞ്ഞേക്കണ്ടേ, ഞാനും ഇങ്ങനെ ആടി ആയിട്ടാണ് നിൽക്കണത്.
ഇല്ല.
ഓക്കു എൻ്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ പറയാൻ ആരുമില്ലല്ലോ, അപ്പോൾ ഞാൻ തന്നെ നോക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ചോറ് വെക്കണം. പിന്നെ കുറച്ചുകൂടി ക്ലീൻ ആക്കാണ്ട് വീടുകളും കാര്യങ്ങളൊക്കെ. പിന്നെ കുറേ കൂട്ടുകാർ കഴിഞ്ഞ വീഡിയോയിൽ ഇന്നുമോളുടെ ബാഗിൻ്റെ ലിങ്ക്, പിന്നെ മീഷോ വീഡിയോ ചെയ്യോ, അങ്ങനെയൊക്കെ കുറേ കമൻറ്റുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
ബാഗിന്റെ ലിങ്ക് എന്റെ വീഡിയോയിലുണ്ട്, എന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ഓ ഓ ഓക്കെ, ഓളെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട് അത്രേ. അപ്പോൾ ഇൻഷാല്ല നമ്മൾ അടുത്തൊരു വീഡിയോ നമ്മൾ മീഷോന്റെ കുറച്ച് പ്രോഡക്ട്സും കാര്യങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനത്തെ വീഡിയോയൊക്കെ ആയിട്ട് ഉടനെ തന്നെ, ഉടനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അതുവരെ എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ട്യൂഷന് ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നേരത്തെ ഞാൻ ആൽബിഡോ എഡ്യൂക്കേറ്ററിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിലൊന്ന് കയറിയിട്ടൊന്ന് ജോയിൻ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. കോളൊക്കെ ഒന്ന് വിളിച്ച് സെറ്റാക്കിയിട്ട് നിങ്ങൾക്ക് ഒരു ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ ജോയിൻ ചെയ്യാമല്ലോ. കുട്ടികളുടെ വീണ്ടും ഞാൻ പറയുകയാണ്, കുട്ടികൾ നമ്മൾ ഒന്ന് കൂടെ ഇരുന്നാലുള്ളൂ കുട്ടികൾ പഠിച്ചു വരിക. ഒറ്റയ്ക്ക് പഠിക്കണ കുട്ടികളുണ്ടാവും, പക്ഷേ സാധാരണ കുട്ടികളൊക്കെ കൂടെ നമ്മളൊന്ന് ഇരിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കഴിഞ്ഞു. ഇനി അടുത്ത വിശേഷവുമായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരെ വീണ്ടും എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. എന്താ നമ്മുടെ ചാനൽ ഒന്ന് പറയാൻ വയ്യേ?
ടാറ്റാ.
ഓക്കെ, ഈ ടാറ്റ എല്ലാവർക്കും നല്ലത് കൂട്ടുവായിട്ടിട്ട്. ഊഫ്.